ഉണ്ട്. ഈ 4 തൈയും നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഓർക്കിഡ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഡാൻസിങ് ലേഡി ഓർക്കിഡ്. അപ്പോൾ ഇതേപോലെ യെല്ലോ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ നട്ടുകൊടുത്തിട്ടുള്ളത് ഇതേപോലെ ഒരു മരത്തിൻ്റെ മുകളിലാണ്. ഉണങ്ങിയ മരത്തിൻ്റെ മുകളിൽ നമ്മൾ ഈ ചെടി പിടിപ്പിച്ചതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണിത്. മറ്റ് വെറൈറ്റികളെ പോലെ നമ്മൾ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് മറ്റ് യാതൊരു കെയറിങ്ങും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ മരത്തിൽ പിടിപ്പിച്ചതിന് ശേഷം ഡെയിലി ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. മഴക്കാലത്താണെങ്കിൽ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. നിറയെ പൂക്കളുണ്ടായിരുന്നു, പൂക്കൾ കൊഴിഞ്ഞതാണ്. ഓരോ ഭാഗത്തും ഇതേപോലെ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെ നമുക്കൊരു പോട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഇതേപോലെ മരത്തിൻ്റെ ഒരു ഉണങ്ങിയ മരത്തിൻ്റെ കാതലുള്ള ഭാഗത്തോ അല്ലെ നമുക്ക് എങ്ങനെ പിടിപ്പിച്ചെടുക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഒരു തേക്കിൻ്റെ കുറ്റിയാണ്. അത്യാവശ്യം ഒരു 12-13 അടി ഹൈറ്റിൽ നിൽക്കുന്ന ഒരു തേക്കിൻ്റെ കുറ്റിയാണ്. ഇതിൽ നിറച്ച് നമ്മളിത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിട്ടുള്ളത് കുറച്ച് മരത്തിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ നിലത്ത് കുഴിച്ചിട്ടുണ്ട്. അതിലേക്ക് എങ്ങനെ വെക്കാമെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നിലത്ത് ചെറിയൊരു മരത്തിൻ്റെ കഷ്ണം 2.5-3 അടി ഹൈറ്റ് ഉള്ള ഒരു മരത്തിൻ്റെ കഷ്ണം കുഴിച്ചിട്ട് അതിലേക്കാണ് ഈ ചെടി പിടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു പ്ലാന്റ് നമുക്കിതിൽ വെക്കുന്നത് നോക്കാം.
ഇപ്പോൾ ഒരു ഉണങ്ങിയ പ്ലാവിൻ്റെ കഷ്ണമാണ്. പ്ലാവിൻ്റെ കൊമ്പ് കാതലുള്ള ഭാഗം തന്നെയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 2-3 ആണി, അതേപോലെ നമുക്ക് 2-3 ചകിരിത്തുണ്ട് വേണം. അത് അടിച്ചുറപ്പിച്ച് അതിലേക്കാണ് ചെടി വെക്കാൻ പോകുന്നത്. ചകിരിത്തൊണ്ട് നമ്മൾ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതിന് മുകളിൽ ആണി അടിച്ച് ഉറപ്പിക്കുകയാണ്. ചകിരിത്തണ്ട് നമ്മൾ ആണി സെൻറ്റർ ഭാഗത്ത് അടിച്ച് ഒന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 ചെടിയുടെ കട്ടിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ് എടുക്കാൻ പോകുന്നത്. ഇതേപോലത്തെ ചെറിയ കട്ടിങ്ങുകൾ എടുത്താൽ മതി. ഇത്രയും കട്ടിങ് എടുത്തിട്ടുണ്ട്. ഇതിലിപ്പം 4 തൈകളോളം ഉണ്ട്. ഈ 4 തൈയും നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഓരോ തൈകളായിട്ട് ചകിരിയുടെ ഇടയിലേക്ക് തിരികെ വെച്ച് ഒന്ന് കെട്ടി വെച്ചാൽ മാത്രം മതി. പിന്നീട് അത് വേര് വന്ന് ഇതിലേക്ക് ഉറച്ചു നിന്നോളും. നമ്മൾ ചെടി ഇതിലേക്ക് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. വലിയ മരത്തിലൊക്കെ ആണെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് വെച്ച് കെട്ടി കൊടുത്താൽ മതി. നിറയെ വേരുകൾ വന്ന് സ്പ്രെഡായി പെട്ടെന്ന് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത് ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചാണകവെള്ളം നേർപ്പിച്ചിട്ട് നമ്മൾ ചെടിയുടെ മുകൾ ചുവട് വശത്ത് കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.